പെരിയാർ കടുവാ സങ്കേതത്തിലെ മംഗളാദേവിയിൽ ചിത്ര പൗർണമി മഹോത്സവം. കേരളവും തമിഴ്നാടും സംയുക്തമായി നടത്തുന്ന ഉത്സവമാണിത്. ചിത്ര പൗർണമി നാളിൽ മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുള്ളത്.
പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിലാണ് പുരാതനമായ കണ്ണകി ക്ഷേത്രമായ മംഗളാദേവി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ചിത്ര പൗർണമി ദിവസത്തിലാണ് ഉത്സവം നടക്കുന്നത്. ഈ വർഷം 23-നാണ് ഉത്സവം. വർഷത്തിൽ ഒരിക്കൽ ചിത്ര പൗർണമി നാളിൽ മാത്രമാണ് ഭക്തർക്ക് ഈ ക്ഷേത്രത്തിൽ പ്രവേശനമുള്ളത്. ഈ ക്ഷേത്രത്തിലെ ഉത്സവം കേരളവും തമിഴ്നാടും സംയുക്തമായാണ് നടത്തുന്നത്. 1000-ത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണിത്. ഉത്സവനാളിൽ കേരളം, തമിഴ്നാട് ശൈലികളിലുള്ള പൂജകളും നടത്തി വരുന്നുണ്ട്. അടുത്തടുത്ത രണ്ട് ശ്രീകോവിലുകളിലും മംഗളാദേവി പ്രതിഷ്ഠയാണ് ഉള്ളത്. രാവിലെ 6 മണി മുതൽ ഒന്നാം ഗേറ്റിലൂടെയാണ് ഭക്തരെ കയറ്റിവിട്ടത്. ഉച്ചയ്ക്ക് 2:30-ന് ശേഷം ആരെയും പ്രവേശിപ്പിച്ചില്ല. വൈകിട്ട് 5:30-ന് ശേഷം ക്ഷേത്ര പരിസരത്ത് ആരെയും തുടരാൻ അനുവദിച്ചിട്ടുമില്ല. രാവിലെ 4 മണി മുതലാണ് ഇരു സംസ്ഥാനങ്ങളിലെയും പൂജാരിമാർ, സഹായികൾ എന്നിവർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിച്ചത്. 5 മണിക്ക് ട്രാക്ടറുകളിൽ ഭക്ഷണവും കടത്തിവിട്ടു. കർശനമായ സുരക്ഷാ പരിശോധനയും ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. ജലവകുപ്പിന്റെ നേതൃത്വത്തിൽ ശുദ്ധമായ കുടിവെള്ളവും ഉറപ്പാക്കി.